ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഒരുപാട് നാളുകൾക്ക്, ഒരുപാട് നാളെന്ന് വെച്ചാൽ ഒരു മാസം, 2-3 മാസത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് വെച്ചാൽ വെക്കേഷൻ ടൈമിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് മൂന്നാർ ട്രിപ്പ് പോയൊരു വ്ളോഗാണ്. അപ്പോൾ അച്ഛൻ, അച്ഛൻ്റെ അനിയൻ, വൈഫ്, അവരെ മക്കൾ, ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരുമായിട്ടാണ് ഞങ്ങൾ പോയത്. കസിൻസും അങ്ങനെ എല്ലാവരുമായിട്ടാണ് പോയത്. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ വൺ ഡേ ട്രിപ്പായിരുന്നു. നമുക്ക് ജോലിയും എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ദിവസം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു വൺ ഡേ ട്രിപ്പാണ് പോയത്. തുമ്പിയെ കണ്ടോ, സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നൈറ്റ് അവിടുന്ന് പോയിട്ട് വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഒരു 6 മണി 6:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മളെ ഒരു റൂം എടുത്തായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണ്, അടിപൊളി വ്യൂ ആട്ടോ.
ഓൻ കുടിക്കൂലേ?
അനേ എന്താണ് നാണമായി നാണമായി. അങ്ങനെ നമ്മൾ ഗൈസ് ഫുഡ് കഴിക്കാൻ പോവാണേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് ഉള്ളത്, അവർ നമ്മൾക്ക് ഫുഡൊക്കെ അവിടെ കൊണ്ടുതരും. അൺലിമിറ്റഡ് ഫുഡാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്രയും കഴിക്കാം. നമ്മൾ ഓരോ പ്ലേറ്റിനനുസരിച്ചിട്ടാണ് എമൗണ്ട് വരുന്നത്. അപ്പം ഞങ്ങൾ അടിപൊളി എന്തൊക്കെയാണ് നൂൽപുട്ട്, പൊറോട്ട എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ.
ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം പോയത് ഹിൽ ടോപ്പിക്കാട്ടോ. കുറേ നടക്കാനുണ്ട്, വണ്ടിയൊന്നും അത്ര ലോങ് പോവില്ല. അപ്പോൾ നല്ല ഹൈ ടോപ്പിലാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ കുറേ നടക്കാണ്ട് നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടി പതുക്കെ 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 ഇങ്ങനെ നടന്നാണ്ട് പോയി. ഇവിടെ നല്ല ക്യാരറ്റൊക്കെ കിട്ടും കേട്ടോ. നല്ല ഫ്രഷ് ക്യാരറ്റ്, ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളി കിട്ടുന്ന ഇവിടെ ഉണ്ട്, കിട്ടും കേട്ടോ. പിന്നെ അപ്പം ഞങ്ങൾ വിചാരിച്ചു കമ്പം കഴിക്കാമെന്ന്. അങ്ങനെ കമ്പം ചുട്ടിട്ടും കഴിച്ചു, പിന്നെ പുഴുങ്ങിയിട്ടും കഴിച്ചു. ചുട്ടത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ നല്ല ഉപ്പിലിട്ടത് അതെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ മോന് കുതിരപ്പുറത്ത് കയറണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവനെ ഞങ്ങൾ കുതിരപ്പുറത്ത് കയറ്റി. പേടിണ്ടായിരുന്നു കേട്ടാ, എന്താവും പെട്ടെന്ന് കുതിര എങ്ങാനും സ്പീഡിൽ ഓടുമെന്നൊക്കെ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ തലയിലിട്ടാ പിടിച്ചിട്ടാ. ഇതാണ് കേട്ടോ ഹിൽ ടോപ്പിൽ നിന്ന് മേലെന്ന് താഴത്തേക്കുള്ള വ്യൂ. അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് തല ചുറ്റണമായിരിക്കും തോന്നും, പക്ഷെ അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ്. സെറ്റ് സ്ഥലമാണ്. അവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അതിന് താഴോട്ട് പോകുമ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി, അവർ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരും. താഴത്തേക്ക് കുറേ നടക്കാണ്ട്, ഒരുപാട് ഇങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ വരും. പക്ഷെ എന്താ അടിപൊളി വ്യൂ ആണ്, സെറ്റ് സ്ഥലമാണ്.
നോക്കിയോ, പെട്ടെന്ന് കണ്ടതായാലേ.
അവിടുന്ന് നേരെ നമ്മൾ കുണ്ടല ഡാം കാണാൻ പോയിട്ടാണ്. നമ്മൾ മേലെ കയറി അവിടുന്ന് പിന്നെ താഴോട്ട് താഴോട്ട് വരുമ്പോൾ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ചു.
ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അവർ നമ്മൾ രാവിലെ കഴിച്ച അവർ തന്നെ ഒരു സ്പോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും അവിടെ എത്തി. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇതേപോലെ വന്നിട്ട് എല്ലാവർക്കുള്ള ഫുഡ് ഇവർ കൊണ്ടുവരും. അന്ന് ബിരിയാണിയും പിന്നെ നോർമൽ ഫുഡ് ഉണ്ടായിരുന്നു. ചോറ്, കറി, ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. സാദാ ചോറ് വേണ്ടവർക്ക് ഇതും അല്ലാത്തവർക്ക് ബിരിയാണി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് എക്കോ പോയിന്റിക്കാട്ടോ. അവിടുത്തെ വ്യൂ നല്ല രസമാട്ടോ. നമ്മൾ ചിത്രം വരച്ച പോലെയാണ് അവിടുത്തെ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ. ഒരിളക്കം ഒന്നുമില്ല, പക്ഷെ നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു സ്ഥലം. നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പറയുന്നതൊക്കെ നമുക്ക് എക്കോ ആയിട്ട് ഇങ്ങനെ വരും. എനിക്കിഷ്ടമായി. അങ്ങനെ നമ്മൾ അവിടെ പോയി കുറച്ചൊക്കെ എൻജോയ് ചെയ്ത്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ എൻ്റെ ചെറിയച്ഛനും എല്ലാവരും ആണെങ്കിലും ഇതുവരെ ഇങ്ങനെ യാത്ര പോവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടോ, ചിത്രം വരച്ച് വെച്ച മാതിരിയുണ്ട് ശരിക്കും. ആകാശം മരങ്ങളൊക്കെ ശരിക്കൊരു ഫ്രെയിം പോലെയാണ്, ചിത്രം വരച്ച് വെച്ച പോലെ ഉണ്ട്. കാരണം അത്രയും ഭംഗിയുള്ളതാണ്.
ആ.
പിന്നെ അല്ലറ ചില്ലറ പർച്ചേസും കാര്യങ്ങളും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നല്ല നാട്ടിലേക്ക് തിരിച്ചു വിട്ടാ. ഇതിനിടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഗ്യാപ്പ് റോഡ് ഒന്ന് പോയായിരുന്നു. ഗ്യാപ്പ് റോഡ് നല്ല ഭംഗിയാണ്. അവിടുന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.